ആ നാലു വയസ്സുകാരി തന്റെ ടെഡി ബിയറും കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒന്നുമറിയാതെ ഉറങ്ങുകയായിരുന്നു. മദ്യലഹരിയിൽ അച്ഛൻ തന്നെ കൂട്ടാൻ മറന്നുപോയത് അവൾ അറിഞ്ഞിരുന്നില്ല. അജ്ഞാതമായ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് നീങ്ങുന്ന ആ ട്രെയിനിൽ അവൾ തനിച്ചാണെന്ന് അവൾക്കറിയില്ലായിരുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് നടന്ന ഒരു ഞെട്ടിക്കുന്ന സംഭവമാണിത്. സേലത്ത് നിന്നും ഷാലിമാർ നാഗർകോവിൽ ഗുരുദേവ് എക്സ്പ്രസിലാണ് മകളെയും കൂട്ടി ഇയാൾ പാലക്കാട്ടേക്ക് പോകാൻ ടിക്കറ്റ് എടുത്തത്. നാലു വയസ്സുകാരി തന്റെ കൂടപ്പിറപ്പായ ടെഡി ബിയറിനെയും കയ്യിൽ പിടിച്ചാണ് അമ്മയെ കാണാനായി യാത്ര തുടങ്ങിയത്. വടക്കാഞ്ചേരിയിലുള്ള ഭാര്യ വീട്ടിലേക്കായിരുന്നു ഇവരുടെ യാത്ര. ട്രെയിനിൽ കയറിയത് മുതൽ ഇയാൾ ഇടയ്ക്കിടെ ശുചിമുറിയുടെ അടുത്തെത്തി മദ്യപാനം തുടങ്ങിയിരുന്നു. തുടർന്ന് മദ്യലഹരി തലയ്ക്ക് പിടിച്ചതോടെ ഇയാൾ കുഞ്ഞിനെ ഓർക്കാതെ തൃശൂരിൽ ഇറങ്ങിപ്പോയി. അതേസമയം സ്ലീപ്പർ കോച്ചിൽ ഒന്നുമറിയാതെ കിടന്നുറങ്ങുകയായിരുന്നു ആ കുഞ്ഞ്. അപ്പോഴേക്കും മദ്യപിച്ച് ലക്ക് കെട്ട പിതാവ് എങ്ങനെയൊക്കെയോ ഭാര്യ വീട്ടിലേക്ക് എത്തിയിരുന്നു. അവിടെ എത്തിയപ്പോൾ ഭാര്യ മകളെ തിരക്കിയപ്പോഴാണ് ട്രെയിനിൽ കിടന്നുറങ്ങുന്ന മകളെക്കുറിച്ച് അയാൾക്ക് ഓർമ്മ വന്നത്. പരിഭ്രാന്തരായ വീട്ടുകാർ ചേർന്ന് ഉടനെ തന്നെ പോയി അന്വേഷിച്ചുവെങ്കിലും അവളെ കണ്ടെത്താനായില്ല. പിന്നീട് റെയിൽവേ പോലീസിൽ വിവരമറിയിച്ചപ്പോഴാണ് ആ സത്യം അവർ അറിയുന്നത്. പെട്ടെന്ന് കോട്ടയത്തേക്കെത്താനാണ് റെയിൽവേ പോലീസിൽ നിന്നും ഇവർക്ക് അറിയിപ്പ് ലഭിച്ചത്. തുടർന്ന് ഇവർ കോട്ടയത്തേക്ക് യാത്ര പുറപ്പെടുകയായിരുന്നു. അവിടെ എത്തിയപ്പോൾ ചൈൽഡ് ലൈൻ ഉദ്യോഗസ്ഥരാണ് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം ഇവരോട് വ്യക്തമാക്കിയത്. മദ്യലഹരിയിൽ അച്ഛൻ ട്രെയിനിൽ നിന്നും ഇറങ്ങിപ്പോയപ്പോൾ ആ കുഞ്ഞ് ഒന്നും അറിയാതെ ഉറങ്ങുകയായിരുന്നു. കോട്ടയത്തെത്തിയപ്പോഴാണ് അവൾ ഉണർന്നത്. അവൾ ചുറ്റും നോക്കിയപ്പോൾ അച്ഛനെ കാണാനുണ്ടായിരുന്നില്ല. പേടിച്ച പരിഭ്രാന്തയായ ആ കുഞ്ഞ് അച്ഛനെ വിളിച്ച് ഉറക്കെ കരയാൻ തുടങ്ങി. ഇത് ശ്രദ്ധയിൽപ്പെട്ട ട്രെയിനിലെ മറ്റ് യാത്രക്കാർ ആ പെൺകുട്ടിയെ ആശ്വസിപ്പിക്കുകയും പേരും ഫോൺ നമ്പറും വിലാസവുമെല്ലാം ചോദിച്ചറിയാനായി ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ ഭയം കാരണം ആ കുഞ്ഞിന് ഒന്നും പറയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് യാത്രക്കാരുടെ ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം വടക്കാഞ്ചേരിയിലുള്ള അമ്മയുടെ വീട്ടിലേക്കാണ് പോകുന്നത് എന്ന് മാത്രം ആ കുഞ്ഞ് വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ എങ്ങനെ കുട്ടിയുടെ ബന്ധുക്കളെ സമീപിക്കണമെന്നത് അവർക്ക് അറിയില്ലായിരുന്നു. പിന്നീട് യാത്രക്കാർ അറിയിച്ചത് പ്രകാരം റെയിൽവേ പ്രൊട്ടക്ഷൻ ഓഫീസ് ഉദ്യോഗസ്ഥരെത്തി കുഞ്ഞിനെ അവരുടെ ഓഫീസിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. തുടർന്ന് കുഞ്ഞിനെ ഇവർ ചൈൽഡ് ലൈൻ പ്രവർത്തകർക്ക് കൈമാറുകയായിരുന്നു. അച്ഛനും അമ്മയും മുത്തശ്ശിയും മുത്തശ്ശനും കുടുംബസമേതമെത്തിയാണ് കുഞ്ഞിനെ ചൈൽഡ് ലൈൻ പ്രവർത്തകരുടെ കയ്യിൽ നിന്നും ഏറ്റുവാങ്ങിയത്. പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ഇവർ കുഞ്ഞിനെ കൈമാറിയത്. കുഞ്ഞിന്റെ പിതാവിന് തക്കതായ താക്കീത് നൽകിക്കൊണ്ടാണ് പോലീസ് ഇവരെ പറഞ്ഞയച്ചത്. മദ്യപാനം ഒരാളുടെ വിവേചനാധികാരത്തെ എങ്ങനെ ബാധിക്കുമെന്നും മറ്റുള്ളവരുടെ, പ്രത്യേകിച്ച് കുട്ടികളുടെ ജീവൻ അപകടത്തിലാക്കും എന്നതിന്റെയും ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ സംഭവം. തന്റെ പ്രവൃത്തികൾക്ക് പിതാവ് ഉത്തരവാദിയാവുകയും മകളെ ഉപേക്ഷിച്ചതിന് നിയമപരമായ പ്രത്യാഘാതങ്ങൾ ഇദ്ദേഹം നേരിടുകയും വേണം. ആ കുഞ്ഞ് അനുഭവിച്ച ആഘാതങ്ങളെ മറികടക്കുന്നതിനായി അവൾക്ക് കൗൺസിലിംഗും നല്ല പരിചരണവും നൽകണം. കൂടാതെ ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ അധികൃതരും പൊതുജനങ്ങളും ജാഗ്രത പുലർത്തുകയും വേണം.